നമസ്കാരം. ഒടുവിൽ മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാലിനും തിരുത്തൽ വേണ്ടി വന്നു. മുതിർന്ന നേതാവായിരുന്ന ഒരാൾ പറയാൻ പാടില്ലാത്തത് തന്നെയാണ് പറഞ്ഞതും. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന നിലപാട് തിരുത്തി മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ രംഗത്ത് വരുന്നത് ബി ജെ പി ഇടപെടലിന് പിന്നാലെയാണ്. പ്രസ്താവന വാർത്തയായതിന് പിന്നാലെ തന്നെ പാർട്ടി നേതൃത്വം രാജഗോപാലിനെ അതൃപ്തി അറിയിച്ചിരുന്നു. ബി ജെ പി ദേശീയ നേതൃത്വവും ഇടഞ്ഞു. ഇതോടെയാണ് രാജഗോപാൽ തിരുത്താനായി എത്തുന്നത്. തന്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചെന്ന് മാധ്യമങ്ങളെ പഴിച്ചായിരുന്നു രാജഗോപാലിന്റെ തിരുത്ത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരിനെ തോൽപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്നും Facebook ഇൽ പങ്കുവച്ച തിരുത്തിൽ പറയുന്നുണ്ട്. നേരത്തെ സർക്കാർ നടത്തിയ കേരളീയത്തിലും രാജഗോപാൽ പങ്കെടുത്തിരുന്നു. നവകേരള സദസ്സിലും രാജഗോപാലിനെ എത്തിക്കാൻ സി പി എം ശ്രമിച്ചിരുന്നു. എന്നാൽ രാജഗോപാൽ പോയില്ല. ഇത് ബി ജെ പിക്ക് വലിയ ആശ്വാസവുമായി. ഇതിനിടെയാണ് ശശി തരൂരിനെ പുകഴ്ത്തിയുള്ള പ്രസംഗം എത്തുന്നത്. മുതിർന്ന നേതാവായതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് രാജഗോപാലിനെ പരസ്യമായി തള്ളാൻ പറ്റില്ല, നടപടികളും എടുക്കില്ല. നിയമസഭയിൽ ബി ജെ പിക്കായി അക്കൗണ്ട് തുറന്ന നേതാവ് കൂടിയാണ് ഒ രാജഗോപാൽ. ജനകീയനായ ഈ നേതാവ് തരൂരിനെ പുകഴ്ത്തിയത് ബി ജെ പിക്ക് എല്ലാ അർത്ഥത്തിലും തലവേദന തന്നെയാണ്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം. അതുകൊണ്ട് തന്നെയാണ് രാജഗോപാലിന്റെ പരാമർശം തലവേദനയായതും. തിരുവനന്തപുരത്ത് ദേശീയ നേതാക്കൾ പോലും മത്സരിക്കുമെന്ന വിലയിരുത്തലെത്തിയിരുന്നു ഒരിക്കൽ. നിലവിൽ നടൻ കൃഷ്ണകുമാറിനാണ് സ്ഥാനാർത്ഥിയാകാനുള്ള കൂടുതൽ യോഗ്യത. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ബി ജെ പി ആയിരുന്നു രണ്ടാമത്. ഇതിൽ ആദ്യ തവണ രാജഗോപാലാണ് തരൂരിനെതിരെ മത്സരിച്ചത്. അന്ന് വീറോടെയാണ് ബി ജെ പി മത്സരിച്ചത്. അവസാന റൗണ്ടിലാണ് രാജഗോപാൽ പിന്നിൽ പോയതും. അതുകൊണ്ട് തന്നെ തരൂർ ജയിക്കുമെന്ന രാജഗോപാലിന്റെ പ്രസ്താവനയ്ക്ക് പല തലങ്ങളുമുണ്ടായി. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പോലും അസ്വസ്ഥരാക്കി. ഇത് കേരള നേതൃത്വത്തെയും ധരിപ്പിച്ചു. തുടർന്നാണ് രാജഗോപാൽ തിരുത്തൽ നടത്തിയത്. രാജഗോപാലിന്റെ പ്രസ്താവനയിലെ പ്രശ്നങ്ങൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരിട്ട് അമിത്ഷായുടെ ഓഫീസിനെ ധരിപ്പിച്ചിരുന്നു. കേരളത്തിലെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി ഇത് മാറുമെന്നും അറിയിച്ചു. പിന്നാലെയാണ് അമിത്ഷായുടെ ഓഫീസിലെ പ്രധാനി വിഷയത്തിൽ ഇടപെട്ടത്. രാജഗോപാലിനെ നേരിട്ട് വിളിച്ച് അമർഷം അറിയിക്കുകയാണ് ചെയ്തത്. നേമത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ തന്റെ പിൻഗാമിയെന്ന് പറയില്ലെന്ന് രാജഗോപാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിരുന്നു. കുമ്മനം നല്ല ജനപിന്തുണയുള്ള നേതാവാണ്. എന്നാൽ അദ്ദേഹത്തിന് പാർട്ടിക്ക് പുറത്തുള്ള വോട്ട് സമാഹരിക്കാൻ കഴിയുമോ എന്നറിയില്ലെന്നും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ചില മേഖലയിലെ ജനങ്ങൾക്ക് തന്നോട് പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. തനിക്ക് കിട്ടിയ അത്രയും വോട്ട് കുമ്മനത്തിന് കിട്ടുമോ എന്നറിയില്ലെന്നും രാജഗോപാൽ പറഞ്ഞിരുന്നു. ഇതെല്ലാം കുമ്മനത്തിന്റെ തോൽവിക്ക് കാരണമായെന്ന വിലയിരുത്തൽ ബി ജെ പിയും നടത്തിയിരുന്നു. അതിനുശേഷം ലോക്സഭയിൽ തിരുവനന്തപുരത്തെ ബി ജെ പി പ്രതീക്ഷകളെ തകർക്കുന്നതാണ് രാജഗോപാലിന്റെ തരൂർ സ്തുതി. അതുകൊണ്ടാണ് അത് രാജഗോപാലിനെ കൊണ്ട് തന്നെ തിരുത്തിച്ചതും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേരളീയം അടക്കമുള്ള പരിപാടികൾ ബി ജെ പി ബഹിഷ്കരിച്ചിരുന്നു. എന്നാൽ കേരളീയത്തിന്റെ സമാപനത്തിന് രാജഗോപാൽ എത്തി. ഇതെല്ലാം പിണറായി വിജയന് രാജഗോപാൽ നൽകുന്ന അംഗീകാരമായി സി പി എം ഉയർത്തിക്കാട്ടി. കേരളത്തിലെ മുതിർന്ന ബി ജെ പി നേതാവിന് വസ്തുത അറിയാമെന്നായിരുന്നു സി പി എം പ്രചാരണം. ഇതിനു പിന്നാലെയാണ് ശശി തരൂരിന് അനുകൂലമായുള്ള രാജഗോപാലിന്റെ പ്രസ്താവന. ശശി തരൂരിനെ തിരുവനന്തപുരത്ത് തോൽപ്പിക്കുമെന്നും ബി ജെ പിക്ക് തരൂർ ഒരു വിഷയമല്ലെന്നും കെ സുരേന്ദ്രൻ ദിവസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചിരുന്നു. ഇതെല്ലാം തകർക്കും വിധമായിരുന്നു രാജഗോപാലിന്റെ പ്രസ്താവന വാർത്തകളിൽ എത്തിയത്. ഉടൻ തന്നെ ഇത് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെയും അമിത്ഷായെയും സുരേന്ദ്രൻ അറിയിക്കുകയും ചെയ്തു. ഇത്തരം പ്രസ്താവനകൾ പാർട്ടിയുടെ പ്രതീക്ഷകളെ തകർക്കുമെന്നായിരുന്നു സുരേന്ദ്രന്റെ നിലപാട്. ഇത് അമിത്ഷായും അംഗീകരിക്കുകയായിരുന്നു. രാജഗോപാലിന്റെ Facebook കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ അവാർഡ് ദാന ചടങ്ങിനിടയിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിൽ തിരുവനന്തപുരം എം പി ശശി തരൂരിനെ കുറിച്ച് നടത്തിയ പരാമർശം ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചത്. ഒന്നിൽ കൂടുതൽ തവണ വിജയിച്ചയാൾ എന്ന അർത്ഥത്തിലാണ് ഞാൻ സംസാരിച്ചത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലും നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന മികവിലും പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്താൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വിജയിക്കുവാനുള്ള സാഹചര്യം നിലവിലുണ്ട്. മാത്രവുമല്ല, നിലവിൽ ശ്രീ തരൂരിന്റെ മണ്ഡലത്തിലെ സാന്നിധ്യവും നാമമാത്രമാണ് എന്നത് അദ്ദേഹത്തിന്റെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ഒരു പാലക്കാട്ടുകാരൻ എന്ന നിലയ്ക്ക് ആലങ്കാരികമായി നടത്തിയ അഭിപ്രായ പ്രകടനം മാത്രമാണ് പ്രസ്തുത പ്രസംഗത്തിലുള്ളത്. ബി ജെ പി ഇത്തവണ തിരുവനന്തപുരത്ത് വിജയിക്കും എന്നതാണ് എന്റെ വ്യക്തിപരവും രാഷ്ട്രീയവുമായ നിലപാട് എന്നാണ് Facebook കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. നന്ദി.